എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് വീണ്ടും സ്വാഗതം. പ്രവാസി മലയാളി ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നന്മ പറ്റാത്ത ഒരു പ്രവാസിയുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ്. പ്രളയം നാശം വിതച്ച കവളപ്പാറയിൽ ഏറ്റവും കൂടുതൽ പ്രളയം നാശം വിതച്ചത് നമ്മുടെ ഈ കുഞ്ഞ് സംസ്ഥാനത്ത് കുഞ്ഞു സ്ഥലമായ കവളപ്പാറയിലാണ്. കവളപ്പാറയിൽ ഒരു കൂട്ടം ജനങ്ങൾക്ക് കൈത്താങ്ങാവുകയാണ് ഈ പ്രവാസി. കനത്ത മഴയിൽ രണ്ടാം പ്രളയകാലവും കേരളത്തിന് സമ്മാനിച്ചത് ദുരന്തങ്ങളാണ്. ദുരന്തങ്ങളുടെ നടുക്കം ഇന്നും വിട്ടുമാറിയിട്ടില്ല. മരണം പെയ്തിറങ്ങിയ കവളപ്പാറയിൽ ഇനിയും നിരവധി ആളുകളെ കണ്ടെത്താനുമുണ്ട്. അതോടൊപ്പം വീടുകൾ നഷ്ടപ്പെട്ടവരും വീടിന് കേടുപാടുകൾ സംഭവിച്ചവരുമുണ്ട്. കവളപ്പാറയിലെ കരളലിയിക്കുന്ന ഈ കാഴ്ചകൾ കാണുമ്പോൾ അഹമ്മദ് ഇക്ബാൽ എന്ന പ്രവാസിയുടെ ഉള്ളിലെ നന്മ എല്ലാവർക്കും പാഠമാവുകയാണ്. കവളപ്പാറയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് പ്രവാസി വ്യവസായി അരീക്കോട് കുനിയിൽ കാരങ്ങാടൻ അഹമ്മദ് ഇക്ബാൽ ഇപ്പോൾ ദൈവത്തിന്റെ പ്രതിരൂപമാണ്. കവളപ്പാറയിൽ വീട് നഷ്ടപ്പെട്ട മുഴുവൻ പേർക്കും വീട് വയ്ക്കാൻ കാരാട് ടൗണിലെ തന്റെ കണ്ണായ സ്ഥലം അഹമ്മദ് ഇക്ബാൽ വാഗ്ദാനം ചെയ്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. കവളപ്പാറയിൽ ഒരു പ്രദേശത്തെ മുഴുവൻ മരണം വിഴുങ്ങിയ വാർത്തകളും ദൃശ്യങ്ങളും തന്നെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നുവെന്ന് ഖത്തറിൽ വ്യവസായി കൂടിയായ അരീക്കോട് കുനിയിൽ അഹമ്മദ് ഇക്ബാൽ പറഞ്ഞു. വീടുകൾ പൂർണ്ണമായും തകർന്നവർക്ക് ഇനി വീട് വയ്ക്കാൻ സുരക്ഷിതമായ സ്ഥലം കിട്ടലാണ് പ്രശ്നം. ഇത് മനസ്സിലാക്കിയാണ് സ്ഥലം നൽകാൻ നിശ്ചയിച്ചത്. മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ മുതുകാട് തന്നെയാണ് ഇക്ബാൽ ഭൂമി നൽകുന്ന കാര്യം പ്രഖ്യാപിച്ചത്. ഭൂമി വിട്ടു നൽകുന്നതിനുള്ള സമ്മതപത്രം ഇക്ബാലിനു വേണ്ടി സുഹൃത്ത് മുജീബ് റഹ്മാൻ അപ്പോൾ തന്നെ കളക്ടർ ജാഫർ മലിക്കിന് കൈമാറി. കവളപ്പാറ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ചർച്ചിലെ ദുരിതാശ്വാസ ക്യാമ്പിലായിരുന്നു പരിപാടി. ഖത്തറിലെ വ്യാപാര വ്യവസായ ഗ്രൂപ്പായ നെക്സിന്റെ ചെയർമാൻ കൂടിയാണ് അഹമ്മദ് ഇക്ബാൽ. നിലമ്പൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ വണ്ടൂർ കാരാട് ആദ്യഘട്ടത്തിൽ ഒന്നര ഏക്കർ വിട്ടു നൽകും. കൂടുതൽ ഭൂമി ആവശ്യമായി വന്നാൽ അതും പരിശോധിക്കും. സ്വദേശമായ കുനിയിൽ ഉൾപ്പെടുന്ന നിലമ്പൂർ മേഖലയിലുണ്ടായ ദുരന്തത്തിൽ നാടിനൊപ്പം നിൽക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഇക്ബാൽ പറയുന്നു. സർക്കാരുമായി ആലോചിച്ച് ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികൾ തുടങ്ങുമെന്ന് കളക്ടർ അറിയിച്ചു. വീട് നഷ്ടമായവർക്ക് വെവ്വേറെ വീടുകളാണോ ഫ്ളാറ്റ് സമുച്ചയമാണോ വേണ്ടതെന്ന് തീരുമാനിക്കാൻ അവരുമായി ചർച്ച നടത്തും. ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികളും പുറത്തുനിന്നുള്ള സഹായ വാഗ്ദാനങ്ങളും പ്രയോജനപ്പെടുത്തി മാതൃകാ താമസ കേന്ദ്രം ഒരുക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. ഇത് കരുണയുടെ മേജിക്കാണ്. ഹൃദയത്തിൽ കരുണയുള്ളവർക്കേ ഇങ്ങനെയൊക്കെ ചെയ്യാനാവൂ എന്നാണ് കരാട് ടൗണിലെ വിശാലമായ വളപ്പിൽ നിൽക്കുമ്പോൾ മജിഷ്യൻ ഗോപിനാഥ് മുതുകാട് തന്റെ സുഹൃത്തിനെ കുറിച്ച് അഭിമാനത്തോട് പറഞ്ഞത്. കവളപ്പാറയിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസമായി മാറുകയാണ് അഹമ്മദ് ഇക്ബാൽ എന്ന പ്രവാസി. പ്രവാസി മലയാളി സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം ബെൽ ബട്ടൺ പ്രസ് ചെയ്യൂ.